ഇന്നത്തെ സ്പെഷ്യൽ നമുക്ക് ഇടിഞ്ചക്ക വെച്ചിട്ടുള്ള ഒരു തോരൻ്റെ റെസിപ്പിയാണ്. ചോറിൻ്റെ കൂടെ കഴിക്കാൻ ഒരു അടിപൊളി ഐറ്റമാണ് തോരൻ. ഇതുപോലെ ഒന്ന് തയ്യാറാക്കി നോക്കൂ. തേങ്ങയൊന്നും ചേർക്കാതെ ഒരു അടിപൊളി ഐറ്റമാണ്. വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് തയ്യാറാക്കി എടുക്കാവുന്നതാണ്. അതിനുവേണ്ടി നമുക്ക് ആദ്യം ഒരു ഇടിഞ്ചക്ക എടുത്തിട്ടുണ്ട്. അധികം മൂപ്പില്ലാത്ത ഒരു ഇടിഞ്ചക്ക തന്നെയാണ് എടുത്തിട്ടുള്ളത്. ചെറിയൊരു ഇടിഞ്ചക്കയാണ് ഇത്. നമുക്ക് തോലെല്ലാം കളഞ്ഞ് അത്യാവശ്യം വലിയ പീസായിട്ട് തന്നെ കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഇതുപോലെ ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. വളരെ ചെറുതായിട്ടൊന്നുമല്ല, അത്യാവശ്യം വലുപ്പത്തിൽ തന്നെയാണ് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. ഇനി നമുക്കിത് കഴുകി വൃത്തിയാക്കിയ ശേഷം ഒരു കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. അതിലേക്ക് കുറച്ച് ഉപ്പും വെള്ളം ചേർത്ത് നമുക്കതൊന്ന് വേവിച്ചെടുക്കണം. വളരെ കുറച്ച് വെള്ളം മാത്രമാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ചേർത്തൊരു 2 വിസിൽ വന്നു കഴിഞ്ഞാൽ തന്നെ ഇപ്പോൾ നമ്മുടെ ചക്ക വെന്ത് വന്നിട്ടുണ്ട്. ഇനി ജസ്റ്റ് അതൊന്ന് ചതച്ചെടുക്കണം. ഞാനിപ്പോൾ കുക്കറിൽ തന്നെ വെച്ചിട്ട് ആണ് ചതച്ചെടുത്തിട്ടുള്ളത്. വേണമെങ്കിൽ മിക്സിയിലിട്ട് ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുക്കാവുന്നതാണ്. ഇനി നമുക്കൊരു പാൻ അടുപ്പത്ത് വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായി വരുമ്പോൾ നമുക്ക് കുറച്ച് കടുക് ചേർത്ത് കൊടുക്കാം. കടുക് ചേർത്ത് അതൊന്ന് പൊട്ടി വരുമ്പോൾ നമുക്ക് ഒരു 10 കുഞ്ഞുള്ളി, ഒരു 5 6 അല്ലി വെളുത്തുള്ളി നന്നായിട്ടൊന്ന് ചതച്ചെടുക്കണം. അതുകൂടെ ചേർത്ത് കൊടുക്കാം. ഇനി നല്ലപോലെ ഒന്ന് മൂപ്പിച്ചെടുക്കണം. നമുക്കതിലേക്ക് ഒരു 2 വറ്റൽമുളക് ചേർത്ത് കൊടുക്കാം. കുറച്ച് കറിവേപ്പില കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ചേർത്ത് ഇനി നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. നല്ലൊരു ബ്രൗൺ കളർ ആവുന്ന വരെ നമുക്കതൊന്ന് മൂപ്പിച്ചെടുക്കാം. ഇപ്പം അത്യാവശ്യം നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് മുളക് ചൂടാക്കി പൊടിച്ചെടുത്തിട്ടുള്ളതാണ്. അതുകൂടെ നമുക്ക് ചേർത്ത് കൊടുത്തൊന്ന് പച്ചമണം പോകുന്നവരെ നമുക്കതൊന്ന് വഴറ്റി കൊടുക്കാം. ഇപ്പോൾ നല്ലപോലെ മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ചതച്ച് വെച്ചിരിക്കുന്ന ചക്ക ചേർത്ത് കൊടുക്കാം. ചേർത്ത് നല്ലപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കണം. ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ച് നമുക്ക് നല്ലപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഇടിഞ്ചക്ക തോരനാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇപ്പോൾ ചക്കയുടെ സീസണാണല്ലോ, അതുകൊണ്ട് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നമുക്ക് ചോറിൻ്റെ കൂടെ കഴിക്കാനും കഞ്ഞിയുടെ കൂടെ കഴിക്കാനും ഒരു അടിപൊളി തോരനാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. Thank.